ഈ വരവ് ഞാൻ കുറച്ച് നേരത്തെ പ്രതീക്ഷിച്ചതാ.
ഓ തന്നെ, പക്ഷെ എങ്ങനെ മച്ചു വെറും കൈയോടെ വരണത്? പഴയ തോഴന്മാരില്ലേ, അതും പണ്ട് എങ്ങനെയൊക്കെ പിരിഞ്ഞു പോയവര്. എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളായിട്ട് വേണ്ടേ വരാ, അതല്ല എന്റെ ഒരു മുറ. അപ്പൊ അതാ അടക്കണ മുറ്റ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഇറക്കട്ടാ. വർക്കിച്ചാ ആ സാധനം ഇറക്കി കണ്ടു നോക്കി.
ബംഗ്ലാവ് എന്ന് പറഞ്ഞപ്പോ ഇത്ര വിജൃംഭിച്ചതായിരിക്കും ഒരിക്കലും വിചാരിച്ചില്ല. വിജൃംഭിച്ചത് എന്നുവെച്ചാ അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
എന്താണ്?
ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ പേടിക്കണ്ട.
கண்ணா, என்னப்பா ஆச்சு உனக்கு? அப்புறம் என் ரூம்ல ஒரே கொசுக்கடியா இருக்கு, பேட் எங்க இருக்கு?
കൊതുകുണ്ടെങ്കിൽ നോർമൽ മോഡിൽ ഓൺ ചെയ്യ്.
பசங்க எங்க?
முதல்ல எனக்கு கொடுக்க வேண்டியது கொடுங்க, அப்போதான் பசங்களை கூப்பிடுவேன்.
അമ്പടി ജിഞ്ചിന്നാക്കടി.
முதல்ல கொடுங்க.
என்னாச்சு?
ஒண்ணும் இல்ல.
ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ.
பசங்க எங்க கேக்குறல்ல?
മനസ്സാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി, പേടിക്കരുത്.
பசங்க எங்க?
கிணத்துக்கிட்ட விளையாடிட்டு இருக்காங்க.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
കർത്താവേ, ഇത് പുലി തന്നെ.
പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല.
பசங்களை கூப்பிடு.
ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ എന്നെ ഒറ്റയടിക്ക് കൊന്നുതരാൻ പറ്റൂ?
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
ഞാനാരാണെന്ന്
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
இந்த முகத்துல இருக்கும்போது என்னால ஒண்ணும் பண்ண முடியல.
ആ, എങ്ങനെ ഇരിക്കണം?
ഇതുപോലെ കാണിക്കൂ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.